നമസ്കാരം ഗൈസ്, എല്ലാവർക്കും തരംഗത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂന്ന് കൾട്ട് ക്ലാസിക് ആയിട്ടുള്ള ഹോളിവുഡ് റൊമാൻറ്റിക് മൂവീസാണ്. റോം കോം മൂവീസ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആ ഒരു ജോണറിൽ നിൽക്കുന്ന ഒരു മൂന്ന് മൂവീസ്. അതുപോലെ തന്നെ ആ, ഈ മൂന്ന് ആ, സിനിമകളും വളരെയധികം റൊമാൻറ്റിക് മൂവീസിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന മൂന്ന് സിനിമകളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഇന്ന് അതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം എന്താ, നമ്മൾ സ്ഥിരം കാണുന്ന പാറ്റേണിൽ മാറി ചിന്തിച്ച് ചെയ്തിട്ടുള്ള മൂന്ന് ചിത്രങ്ങളാണ്. ആദ്യത്തെ ചിത്രം Five Hundred Days of Summer. നമ്മൾ എപ്പോഴും ഒരു ലവ് സ്റ്റോറി കാണുമ്പോൾ നമുക്കറിയാം, ശ്രദ്ധിച്ചിട്ടുണ്ട്, അത് എപ്പോഴും അതിന്റെ ട്രീറ്റ്മെൻറ്റ് ഭയങ്കര ലീനിയർ ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ആയിരിക്കും. അങ്ങനെ നോൺ ലീനിയർ പരിപാടികൾ അങ്ങനെ ഒരുപാട് ഉണ്ടാവാറില്ല. മേ ബി ഒരു ഫ്ലാഷ് ബാക്ക് സംഭവങ്ങൾ കാണിച്ചേക്കാം, അല്ലാതെ ത്രൂ ഔട്ട് ഒരു നോൺ ലീനിയർ പരിപാടികളൊന്നും നോർമലായിട്ട് ലവ് സ്റ്റോറീസിൽ ഉണ്ടാവാറില്ല. പക്ഷേ Five Hundred Days of Summer പറഞ്ഞ സിനിമ അതിലൊരു ഒരു വ്യത്യസ്തമായിട്ട് നിൽക്കുന്ന സിനിമയാണ്. കാര്യം ഇതിനകത്തിൽ ഒരു നോൺ ലീനിയർ പരിപാടിയാണ് കാണിക്കുന്നത്. അതായത് ടോം ഹാൻസ് എന്ന് പറഞ്ഞൊരു ഒരു ആർക്കിടെക്ട്, അയാളുടെ ഒരു ഫെയിൽഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പിന്റെ ഒരു അഞ്ഞൂറ് ദിവസങ്ങൾ. കാര്യം അയാൾ ഒരു ആർക്കിടെക്റ്റാണ്. അയാളുടെ ഓഫീസിൽ ഒരു പുതിയൊരു എംപ്ലോയി വരും, സമ്മർ ഫിൻ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സമ്മർ ഫിന്നുമായിട്ട് അയാൾ ഇഷ്ടത്തിലാവുകയും പിന്നീട് അവരുടെ റിലേഷൻഷിപ്പ് വർക്കൗട്ട് ആവുന്നില്ല. അപ്പം സമ്മർ ഫിന്നുമായിട്ട് അയാളൊരു ഏകദേശം ഫൈവ് ഹൺഡ്രഡ് ഡേയ്സ് ഒരു റിലേഷൻഷിപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഓരോ ദിവസങ്ങളും ആ, കാണിക്കുന്നതാണ് സിനിമ പറയുന്നത് പറയുന്നത്. പക്ഷേ ആ ഓരോ ദിവസങ്ങൾ കാണിക്കുന്നതും ലീനിയർ ആയിട്ടല്ല, പല പല നോൺ ലീനിയർ സ്റ്റൈലിലാണ് ആ സിനിമ. അതായത് ആ നമ്പറിന്റെ ഓർഡറിലല്ല അതിന്റെ ഒരു സീക്വൻസുകൾ പോകുന്നത്, ജമ്പിൾഡപ്പ് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിന്റെ അകത്ത് നമുക്ക് രണ്ട് പെർസ്പെക്റ്റീവ്സ് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇയാൾ നേരത്തെ ആദ്യം കാണ അവളെ കണ്ടുമുട്ടിയപ്പോൾ ഇയാൾ എന്താണ് വിചാരിച്ചത് അത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണുമ്പോൾ എന്താണ് അയാൾ വിചാരിച്ചിട്ടുള്ളത് അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ പല പെർസ്പെക്റ്റീവ്സും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നല്ലൊരു രസമുള്ളൊരു ചിത്രമാണ്. ഈ സിനിമയ്ക്ക് ഗോൾഡൻ ഗ്ലോബ് അവാർഡൊക്കെ ലഭിച്ചിട്ടുണ്ടായിരുന്നു ബെസ്റ്റ് മോഷൻ പിക്ചറിനുള്ളത്. അപ്പോൾ നല്ലൊരു ചിത്രം തന്നെയാണ് Five Hundred Days of Summer. ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് ജോസഫ് ഗോർഡനും സൂയിയുമാണ് ഇതിന്റെ അതിലെ മെയിൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കാണേണ്ട ഒരു ചിത്രം തന്നെയാണ് Five Hundred Days of Summer. അടുത്ത ചിത്രം ബിഫോർ സൺറൈസ് ആണ്. ബിഫോർ സൺറൈസ് എന്ന് പറയുന്നത് അതായത് ഇത് ആക്ച്വലി ഒരു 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 ട്രയോളജിയുടെ ഭാഗമായിട്ട് ഇറങ്ങിയ ചിത്രമാണ്. ആഹ് അതിനകത്ത് വരുന്നത് ബിഫോർ സൺറൈസ് വരുന്നുണ്ട്, before sunset, before midnight. അപ്പോൾ ഇങ്ങനെ ആഹ് ഒരു മൂന്ന് ചിത്രങ്ങൾ ഇതിന്റെ റിലീസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ അതിൽ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒ- ഒന്നാമത്തെ കാര്യം, ഏഹ് ഇത് ഈ ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന എന്റെ ഒരു ഫേവറേറ്റ് ഡയറക്ടറാണ് റിച്ചാർഡ് ലിങ്ക്ലേറ്റർ. റിച്ചാർഡ് ലിങ്ക്ലേറ്റർ എങ്ങനത്തെ സംവിധായകൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം ഏഹ് ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് സിനിമ ചെയ്യുന്നത്. അദ്ദേഹം ഹോളിവുഡിലെ വലിയ ഡയറക്ടറാണ്. ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ടാണ് സിനിമകൾ ചെയ്യുന്നത്. നാച്ചുറലായിട്ടുള്ള ആൾക്കാരുടെ ഡയലോഗ്സാണ് പുള്ളി യൂസ് ചെയ്യുന്നത്. കാര്യം ഈ ചിത്രം നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു ചിത്രമാണ്. രണ്ട് കഥാപാത്രങ്ങൾ ഒരു സിറ്റിയിൽ കൂടെ നടക്കുന്നു, അതിനിടയ്ക്ക് അവർ തമ്മിൽ ഉണ്ടാകുന്ന കോൺവെർസേഷൻ, പിന്നീട് അവർ പ്രണയത്തിലാവുന്നു. ഈ ഒരു ചെറിയൊരു കൺസെപ്റ്റ് ഉപയോഗിച്ചിട്ട് സിറ്റി കൂടെ ഫുള്ള് ഷൂട്ട് ചെയ്ത് ഒരു ചിത്രമാണ്. അതിന് ഭയങ്കര മിനിമൽ ബഡ്ജറ്റിൽ അവർ ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ ഭയങ്കര രസമാണ് ഈ സിനിമ. അതിനകത്ത് ഒരുപാട് ലോങ് ടേക്സുകളുണ്ട്, ഒരുപാട് മോണോലോഗ്സുകളുണ്ട്, ചരിത്രപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവർ സംസാരിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു കോൺവെർസേഷണൽ മൂവിയാണ് ബിഫോർ സൺറൈസ് എന്ന് പറഞ്ഞ ചിത്രം. ബാക്കിയുള്ള അതിൻ്റെ സീ സീക്വൽ വന്ന ചിത്രങ്ങൾ അങ്ങനെ തന്നെയാണ് പോകുന്നത്. തീർച്ചയായിട്ടും കാണേണ്ട കണ്ടിരിക്കേണ്ട ഒരു ചിത്രമാണ്. അതായത് രണ്ട് രണ്ട് സ്ട്രേഞ്ചേഴ്സ് ആക്ച്വലി ബുഡാപെസ്റ്റിൽ നിന്ന് പോകുന്ന ട്രെയിനിൽ അവർ കണ്ടുമുട്ടുകയും അവർക്ക് ഇന്ന എന്ന സ്ഥലത്താണ് രണ്ടുപേർക്ക് ഇറങ്ങേണ്ടത്. പക്ഷേ അവർ അവർ ഇറങ്ങിയതിന് ശേഷം കാര്യം അവർക്ക് അവിടെ നിന്ന് അടുത്ത ദിവസം ഫ്ലൈറ്റ് പിടിച്ച് വേണം പോകാൻ. അവിടെ ചെന്ന് ചെന്ന് കഴിയുമ്പോൾ സെലീൻ എന്ന് പറഞ്ഞ മെയിൻ ക്യാരക്ടർ, അത് ഫീമെയിൽ ലീഡായിട്ടുള്ള അവരുടെ ഫ്ലൈറ്റ് അടുത്ത ദിവസവും പിന്നെ അവർക്ക് അവിടെ പക്ഷേ റൂം എടുക്കാനുള്ള ഒരു വഴി ഉണ്ടാവുന്നില്ല. പിന്നീട് അവർ ആ നഗരം ഫുള്ള് ചുറ്റാൻ വേണ്ടി പോകുന്നതാണ് സിനിമയുടെ ഒരു ഇതിവൃത്തം എന്ന് പറയുമ്പോൾ. അപ്പോൾ ചെറിയ ഭയങ്കര സിമ്പിളായിട്ട് വൺ ലൈനിൽ തീരുന്നൊരു സംഭവം, പക്ഷേ ഭയങ്കര രസമായിട്ടാണ് ഈ സിനിമ ചിത്രീകരിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഇതൊരു വൺ ഓഫ് the classic മൂവികളിലൊന്നാണ്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക ബിഫോർ സൺറൈസ്. അതിൻ്റെ ട്രയോളജി മൊത്തം കണ്ടു നോക്കുക. എത്താൻ ഹോക്കും ജൂലി ഡിപ്ലിയാണ് ഇതിലെ മെയിൻ കഥാപാത്രങ്ങളെ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു നല്ലൊരു ചിത്രമാണ് ബിഫോർ സൺറൈസ്. ലാസ്റ്റ് ചിത്രം The Eternal Sunshine of the Spotless Mind എന്ന ചിത്രമാണ്. ഇത് ജിം കാരിയും കേറ്റ് വിൻസെൻറ്റും, അതായത് വലിയ രണ്ട് ആക്ടേഴ്സ് അഭിനയിച്ചിട്ടുള്ള ഒരു ചിത്രമായിരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആക്ച്വലി ജിം കാരി, നോർമലി നമുക്കറിയാം ജിം കാരി ഭയങ്കരമായിട്ട് സ്ലാപ്സ്റ്റിക് കോമഡീസ്, മിക്കവാറും പുള്ളിയുടെ ജോണർ തന്നെ കോമഡീസിനും കൂടെയാണ്. പക്ഷേ ആദ്യമായിട്ട് ജിം കാരി ഞാൻ ഇങ്ങനെ വേറൊരു വ്യത്യസ്ത രീതിയിലൊരു സിനിമയെ കാണുന്നത്, ഒരു ഭയങ്കര സട്ടിലായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്, ഒരു ഇൻട്രോവേർട്ടായിട്ടുള്ള ക്യാരക്ടർ. ഒരിക്കലും നമ്മൾ ജിം കാരി ഒരു സിനിമയിൽ ഇൻട്രോവേർട്ടായിട്ടുള്ള ക്യാരക്ടറൊന്നും കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ, പിന്നെ ഒരു വ്യത്യസ്തമായ ഒരു തീം, കേറ്റ് വിൻസെന്റിനെ പോലൊരു ആക്ട്രസ്, ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. കാര്യം രണ്ട് ഇൻഡിവിജ്വൽ അവരുടെ റിലേഷൻഷിപ്പിൻ്റെ മെമ്മറീസ് മറക്കാൻ വേണ്ടിയിട്ട് മെമ്മറി റെഷ്യൂ എന്ന് പറഞ്ഞൊരു ഒരു പ്രൊസീജിയർ വഴി അവരവരുടെ മെമ്മറീസ് മാറ്റുകയും ചെയ്യുന്നൊരു സംഭവമാണ് ഇതിൻ്റെ ഒരു ഒരു ഇതിവൃത്തം എന്ന് പറയുന്നത്. പിന്നീട് അവർ പിന്നീട് അവർ കണ്ടുമുട്ടുന്നു. അങ്ങനെ ഒരു ഭയങ്കര രസമായിട്ട് പോകുന്നൊരു ഒരു സംഗതിയാണ്. അതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ ഭയങ്കര രസം തരുന്ന, ഭയങ്കര ഫീല് തരുന്ന ഒരു പരിപാടി. കാര്യം നമ്മൾ ചെറിയ ചെറിയ കിളിയൊക്കെ പറത്തുന്ന സംഭവങ്ങളൊക്കെ ഉള്ളൊരു ഒരു പരിപാടിയാണ് The Eternal Sunshine of Spotless Mind. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. നല്ല സിനിമാറ്റോഗ്രാഫി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുള്ളൊരു ചിത്രമാണ്. തീർച്ചയായിട്ടും കണ്ടു നോക്കുക. ഇത് സ്ക്രീൻ പ്ലേക്ക് ബെസ്റ്റ് ഒറിജിനൽ സ്ക്രീൻ പ്ലേക്കുള്ള ഓസ്കാർ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് അക്ലെയിംഡ് ആയിട്ടുള്ള കൾട്ട് ക്ലാസിക് മൂവിയാണ് Eternal Sunshine of Spotless Mind. തീർച്ചയായിട്ടും കണ്ടു നോക്കുക ഈ ചിത്രം. മൈക്കിൾ ഗോർഡനാണ് ഈ സിനിമ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗൈസ് ഇതായിരുന്നു ലിസ്റ്റ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ മൂന്ന് ചിത്രങ്ങൾ കണ്ടു നോക്കുക. ഞാൻ ഇനിയും ഇങ്ങനത്തെ നല്ല നല്ല ചിത്രങ്ങളുടെ ഒരു സജഷനുമായിട്ട് വരുന്നതായിരിക്കും. എന്തായാലും തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം, ബൈ.